Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
പൊതുസ്ഥാപനങ്ങളിൽ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതി വിജയകരമായി പൂർത്തിയാക്കി കടങ്ങോട് ഗ്രാമപഞ്ചായത്ത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കിയ ഈ സംരംഭത്തിന്റെ വിളവെടുപ്പ് ഉദ്ഘാടനം വാർഡ് മെമ്പർ അഭിലാഷ് കടങ്ങോട് നിർവഹിച്ചു.
വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ റോഡരികിലും മറ്റ് പൊതുസ്ഥലങ്ങളിലുമായി തൊണ്ണൂറിലധികം ഫലവൃക്ഷങ്ങളാണ് നട്ടത്. ഇരുമ്പമ്പുളി, പേര, നെല്ലിക്ക, ചെറുനാരകം, അരിനെല്ലി, ആര്യവേപ്പ്, കുടംപുളി, റംബുട്ടാൻ, സീതപ്പഴം, ചാമ്പയ്ക്ക തുടങ്ങിയ വിവിധയിനം ഫലവൃക്ഷങ്ങളാണ് നട്ടുപിടിപ്പിച്ചത്. കൃത്യമായി പരിപാലനം കാരണം തൈകൾ നന്നായി വളരുകയും പലതും വിളവെടുപ്പിന് പാകമാകുകയും ചെയ്തു. ഒരു ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി നടപ്പാക്കിയത്. പൊതു ഇടങ്ങളായതിനാൽ വൃക്ഷങ്ങളെ പരിപാലിക്കുന്നതും സംരക്ഷിക്കുന്നതും ശ്രമകരമായ ദൗത്യമായിരുന്നുവെന്ന് വാർഡ് മെമ്പർ അഭിലാഷ് കടങ്ങോട് പറഞ്ഞു. നാട്ടുകാരുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും സഹകരണമാണ് ഈ ദൗത്യം വിജയിക്കാൻ സഹായിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിനെത്തിയവർക്ക് ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്തു. തൊഴിലുറപ്പ് തൊഴിലാളിയായ ശാന്തമണിയൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് പദ്ധതി ഉദ്യോഗസ്ഥരായ സിനി, ജിൽമി, നസിയ, മനീഷ എന്നിവരും തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരും പങ്കെടുത്തു.
പല സ്ഥലങ്ങളിലും വൃക്ഷങ്ങൾ കാടാണെങ്കിൽ പോലും അതുപോലെ തന്നെ മരങ്ങൾ മുറിച്ച് നശിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ വളരെ മാതൃകാപരമായിട്ട് കടങ്ങോട് ഗ്രാമപഞ്ചായത്തും പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസർമാരും ഈ വാർഡിലെ തൊഴിലുറപ്പ് മേറ്റുമാരും തൊഴിലാളികളും നാട്ടുകാരുടെയൊക്കെ സഹായത്താൽ രണ്ട് വർഷം മുന്നേ നടപ്പിലാക്കിയ പദ്ധതി ഈ വാർഡിൽ തൊണ്ണൂറോളം മരങ്ങൾ ഇന്ന് നിലനിൽക്കുകയാണ്. അതിലെ പല മരങ്ങളും കായ്ച്ചു വിളവെടുപ്പും നടത്തുകയാണ്. അപ്പോൾ ഈ നാട്ടിലെ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഔഷധ മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചത്. അത് വളരെ നല്ല രീതിയിൽ തൊഴിലാളികൾ ആത്മാർത്ഥമായിട്ട് പണിയെടുത്തു. അതിൻ്റെ ഭാഗമായിട്ടുള്ള അതിൻ്റെ പരിപാലനം നടത്തി. പരിപാലനത്തിന് കടങ്ങോട് പഞ്ചായത്തിലെ ഓഫീസർമാരും പഞ്ചായത്തും കൃത്യമായിട്ട് പരിപാലനം കൊടുത്തു. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഓരോ വീടിൻ്റെ പ്രദേശത്തുള്ള ആളുകളും ആ തൈകൾ വെള്ളമൊഴിച്ചു, പരിപാലിച്ചു, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു. പുല്ല് പറിക്കൽ ഉൾപ്പെടെ ഈ നാട്ടിലെ ആളുകൾ ചെയ്തു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് എല്ലാ മരങ്ങളും നൂറ് ശതമാനം വിജയിച്ചു, വളർന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഈ മില്ല് തെക്കുമുറി പ്രദേശത്തുള്ള ഇരുമ്പാമ്പുളിയുടെ മുകളിൽ നിന്ന് അത് പൊട്ടി.
You are watching V C V News.